Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പല ആൾക്കാർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഈ ഒരു ബട്ടൂര കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബട്ടൂരയ്ക്ക് പ്രത്യേകതരം ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു സ്പെഷ്യലാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബട്ടൂരയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എത്രയാണോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് മൈദപ്പൊടി എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ മൈദപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ശരിക്കും ബട്ടൂര പറഞ്ഞാൽ അത് നമ്മൾ മൈദ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. അതുപോലെ തന്നെ വെള്ളം ഉപയോഗിച്ചിട്ടും പാൽ ഉപയോഗിച്ചിട്ടും നമ്മൾ ബട്ടൂര ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഞാൻ തേങ്ങാപ്പാൽ കൊണ്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരു നമ്മൾ ബട്ടൂര കഴിച്ചിട്ട് ഒരു മടുപ്പ്, എണ്ണയുടെ ഒരു മടുപ്പ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്താ അറിയില്ല, ഒരു വെറുതെ കഴിക്കാൻ തന്നെ ഒരു പ്രത്യേകതരം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കാതെ ലേശം വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ, നല്ല കട്ടിക്കാണ് ഞാൻ തേങ്ങാപ്പാൽ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾ എത്രയാണോ പൊടി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 1.5 കപ്പോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കുക. അതിനുശേഷം കുറച്ച് ഓയിലൊന്ന് ചേർത്തിട്ട് മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അതാ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് മാവൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇതാ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ, എന്നാലാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിനി നമുക്ക് മാറ്റി വെക്കാം. മാവൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കേ ബട്ടൂരിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. നമ്മളെപ്പോഴും വെള്ളക്കടല കൊണ്ടാണ് ബട്ടൂരയ്ക്ക് കറി ഉണ്ടാക്കാറ്. പക്ഷേ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഗ്രീൻ പീസും കോളിഫ്ലവറും വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ അതിനായിട്ട് കുക്കറിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടേ ഈ ഒരു മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നല്ലപോലെ തന്നെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലപോലെ മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ കറി ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് സവാള എടുക്കാവുന്നതാണ് കേട്ടോ. സവാള നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് ചെറിയ ജീരകവും വലിയ ജീരകവും കൂടെ ഒന്നിച്ച് ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു കോളിഫ്ലവറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇതാ നമ്മൾ കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറി നമുക്ക് പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതും കൂടെയാണ്, കഴിക്കാൻ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കോളിഫ്ലവറും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇനി ആവശ്യമായിട്ടുള്ള ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇത് വെന്ത് വരാനായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെന്ത് വരുന്ന സമയത്ത് ഈ ഒരു കോളിഫ്ലവറും ഗ്രീൻ പീസും ഒക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. അപ്പോൾ അതിന് പാകത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിനി കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. ഒരു 4 വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇതൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വരും. നമ്മളിപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഉപ്പ് ചേർക്കാതെ വേണം അത് വേവിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ കുക്കർ അടച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാനായിട്ട് ഒട്ടും പൊടി ചേർക്കരുത് കേട്ടോ. കുറച്ച് നമ്മൾ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ പരത്തിയെടുക്കുന്നത് അവിടെ കുറച്ച് എണ്ണയൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം മീഡിയം സൈസ് ബോൾസ് ആക്കി എടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് ബട്ടൂരയ്ക്ക് വലിപ്പം വേണ്ടത് അതിന് പാകത്തിനുള്ള ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ പരത്തിയെടുക്കുക. ഒരുപാട് തിന്നാവാതെ ലേശം കട്ടിക്ക് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് എണ്ണയാക്കി കൊടുത്തിട്ട് വേണം പരത്തിയെടുക്കാൻ. പരത്തിയെടുക്കുന്ന കുഴലിലേക്കും ലേശം ഒന്ന് എണ്ണ ആക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതാ ഇതുപോലെ വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് പരത്തിയെടുക്കുമ്പോഴത്തേക്ക് ഞാനവിടെ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എണ്ണ ചൂടാവാൻ വേണ്ടി വെക്കുക. എന്നിട്ട് ഓരോന്നും ചുട്ടെടുക്കുന്ന സമയത്ത് വേണം പരത്തിയെടുക്കാനായിട്ട്. അല്ലാതെ പരത്തി പരത്തി അവിടെ വെക്കരുത് കേട്ടോ. ഡ്രൈയാവാതെ വേണം കേട്ടോ നമുക്കിത് ചുട്ടെടുക്കാനായിട്ടും. ആ ഒരു ഓയിലിൻ്റെ മയം ആ മാവിൽ ഉണ്ടാവണം. എന്നാലാണ് നല്ല ബലൂണ് പോലെ വീർത്ത് പൊന്തി വരുള്ളൂ. അപ്പോൾ അതാ എണ്ണ നല്ല പോലെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് പരത്തിയെടുത്തിട്ടുള്ള ഓരോ ബട്ടൂരയുടെ മാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊരു 2 സെക്കൻഡിൽ തന്നെ മുകളിലേക്ക് പൊന്തി വരും. അപ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് നല്ലപോലെ മൊരിഞ്ഞിട്ട് വേണോ അല്ലെങ്കിൽ ചെറുതായിട്ട് മയത്തിൽ വേണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ബട്ടൂര നല്ലപോലെ വീർത്ത് പൊന്തി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. അതിനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ഇതാ ഇതുപോലെ വീർത്ത് നല്ലപോലെ മൊരിഞ്ഞ് വന്നാൽ എടുത്ത് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബട്ടൂര കഴിക്കാനായിട്ട്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ നമ്മുടെ ബട്ടൂരയൊക്കെ ഇവിടെ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലപോലെ വീർത്ത് നല്ല പഫ് പോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കാണാൻ തന്നെ എന്ത് ഭംഗിയാ അറിയോ. ഇനി ഒരു ബട്ടൂരയ്ക്ക് കഴിക്കാനായിട്ടുള്ള ഗ്രീൻ പീസും കോളിഫ്ലവർ ഇട്ടിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 4 വിസിലടിച്ചപ്പോഴത്തേക്കും കോളിഫ്ലവറും ഗ്രീൻ പീസൊക്കെ നല്ല പോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടേ ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടേ 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാലേ നന്നായിട്ട് നല്ല തിക്ക് ഗ്രേവിയായി വരും കേട്ടോ. ബട്ടൂരൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ആപ്പത്തിൻ്റെ കൂടെയും ഭൂരിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ആ ബട്ടൂര ഉണ്ടല്ലോ, തേങ്ങാപ്പാൽ ചേർത്തിട്ട് അത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.